നമ്മളിന്ന് കല്ലുമ്മേക്ക വാങ്ങിച്ചിട്ട് ഒരു പെപ്പർ ഫ്രൈ ചെയ്യാനുള്ളൊരു ഉദ്ദേശത്തിലാണ് ഇന്ന് ഇറങ്ങിയിരിക്കുന്നത്. നമ്മുടെ ആയിരംതെങ്ങ് പാലത്തിൻ്റെ തൊട്ട് താഴെ ഒരു ലെഫ്റ്റിലേക്കൊരു റോഡ് കിടപ്പുണ്ട്. ആ റോഡ് കയറി വരുമ്പം ദേ ഇതുപോലെ ഒരു കലങ്ക് കാണാം. ഇവിടെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ കിട്ടാറുണ്ട്. നമ്മൾ വാങ്ങിക്കുന്നത് ദേ ഇവിടുന്ന് നേരെ കാണുന്ന റോഡിൽ കൂടെ പോകുന്ന വഴിക്കാണ്. ആ അങ്ങേ അറ്റത്തൊരു വീടുണ്ട്. ആ വീട്ടിൽ നിന്നാണ് നമ്മൾ കല്ലുമ്മേക്ക വാങ്ങിക്കുന്നത്. നമ്മൾ സ്ഥിരമായിട്ട് അവിടെ നിന്നാണ് വാങ്ങുന്നത്. ദേ ഇവിടെയാണ് കല്ലുമ്മേക്ക കിട്ടുന്നത്. ഞാൻ വിലയൊക്കെ ചോദിച്ചപ്പം ഒരു കിലോയ്ക്ക് 230 രൂപയാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങളും വാങ്ങി 1 കിലോ. കൂടുതൽ തരാൻ പറ്റത്തില്ല, 6 കിലോയോളം അന്ന് ഓർഡറുണ്ട്. അപ്പം അതുകൊണ്ട് കൂടുതലില്ല, 1 കിലോ വേണമെങ്കിൽ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അത് വാങ്ങി. അപ്പം അതിൻ്റെ ഷെല്ലൊക്കെ ഇങ്ങനെ ചാക്കിനകത്ത് കെട്ടി കെട്ടി വെച്ചിരിക്കുന്നുണ്ട്. കുറച്ചൊക്കെ ഈ കായലിനകത്ത് വീണ് കിടക്കുന്നതും കണ്ട്. അപ്പോൾ അത് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഈ കുമ്മായം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടും വളത്തിനുമൊക്കെ വേണ്ടിയിട്ടാണ് പോകുന്നതെന്ന്. അങ്ങനെ ഞങ്ങളിതേ സാധനം വാങ്ങി വണ്ടിയെടുത്ത് വന്നപ്പം കുറച്ച് ചേട്ടന്മാർ നിന്ന് വല വീശുന്നുണ്ട്. എന്നാൽ പിന്നെ അതും കൂടെ കണ്ടിട്ട് പോകാമെന്ന് കരുതി. അതുകൊണ്ട് വല്ല മീനും കിട്ടുന്നുണ്ടോ എന്ന് നോക്കാമെന്ന് വിചാരിച്ച്.
Sol y arena, oh so bright. Baila conmigo toda la night. El ritmo suena, can you feel? Move your body, it's so real. Vuélvete loco, don't stop now. Sigue el ritmo, I'll show you how.
വലയിൽ വലിയ മീനുകളൊക്കെ വളരെ കുറവായിരുന്നു. കുറച്ച് പൊടിക്കൊഞ്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കൊഞ്ച് ചെറുതാണെങ്കിലും കായലിലെ കൊഞ്ചായതുകൊണ്ട് നല്ല രുചിയാണ്. പക്ഷെ നമ്മൾ കൊഞ്ചൊന്നും വാങ്ങിയില്ല. കാരണം നമുക്ക് ഓൾറെഡി കക്ക വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ആ ബക്കറ്റിനകത്തുള്ള മീനിനാരോ വില പറഞ്ഞിട്ട് പോയെന്ന് ആ ചേട്ടൻ പറഞ്ഞു. ഒരു ഏകദേശം അര ബക്കറ്റോളം കൊഞ്ചുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. നമ്മുടെ കക്ക ഇനി കഴുകി വൃത്തിയാക്കി എടുക്കണം. അതിൻ്റെ ഷെല്ലിൻ്റെ പാർട്സൊക്കെ അതിനകത്തൊക്കെ ഉണ്ടാവും. അത് കൂടാതെ അതിനകത്തൊരു അഴുക്കുമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അത് എല്ലാം ഓരോന്നോരോന്നായിട്ടെടുത്ത് ഞാൻ അതിനകത്ത് അഴുക്കെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുത്തു. അത് കുറച്ച് സമയമെടുത്ത് ചെയ്തൊരു പ്രോസസ്സായിരുന്നു. അങ്ങനെ കഴുകിയെടുത്ത് വൃത്തിയാക്കി വെച്ച കക്ക ഇനിയൊന്ന് നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനു വേണ്ടി ഒരുപാട് മസാലയൊന്നുമില്ല. കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടിയും അതുപോലെ കുറച്ച് ഗരം മസാലയും പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരമണിക്കൂർ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. അതിനുശേഷം ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
Rolling down the boulevard, sun hitting my shades. Riding low and slow, this vibe never fades. Palm trees dancing in the hazy sunlight glow. West Coast rhythm, let the good times flow. Cruising, grooving, feel that funky breeze. Talk box singing, setting spirits at ease. From the hills to the shore, ain't no second guessing. In these Cali streets, we count every blessing.
അങ്ങനെ എല്ലാ കക്കയും വറുത്ത് കോരി എടുത്തു വെച്ചു. ഇനി നമുക്ക് ആ എണ്ണയിലേക്ക് തന്നെ നമുക്ക് ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം കുറച്ച് കൊച്ചുള്ളി, ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. അതിനുശേഷം കുറച്ച് സവാളയും കൂടെ ഇട്ടു. പച്ചമുളകും ഉപ്പും എല്ലാം ആവശ്യത്തിനിട്ട് അതും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തു. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കൂടുതൽ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ അല്പം മുളക് പൊടിയും കുറച്ച് ഗരം മസാലയും ഇട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച കല്ലുമ്മേക്ക കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. നമ്മുടെ കല്ലുമ്മക്ക റെഡിയായിരിക്കുക. ഇനി ഇതൊരു പാത്രത്തിനകത്തേക്ക് നമുക്ക് മാറ്റാം.